നമ്മൾ ഇന്നലെ ആ പ്രൊമോയിൽ കണ്ട അടിയും വഴക്കൊക്കെ ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അതായത് ജയിൽ നോമിനേഷൻ ആയിരുന്നു ഈ ഒരു വഴക്ക് നടന്നത്. ഈ ഒരു ജയിലിലേക്ക് ഞാൻ വിചാരിച്ച ജാസ്മിൻ്റെ പേരൊക്കെ വരുമെന്ന്, സ്വാഭാവികമായിട്ട് ജാസ്മിൻ്റെ ഒക്കെ പേരാണല്ലോ വരാൻ പോകുന്നത്. എന്തായാലും ജയിലിലേക്ക് പോകാൻ പോകുന്നത് നമ്മുടെ അഭിഷേകും നോറയുമാണ്. നോറയുടെ കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. വീട്ടുകാരുടെ കാര്യമൊക്കെ വെച്ചിട്ടാണ് ഏറ്റവും കൂടുതൽ ഒരു നോറയ്ക്ക് വോട്ട് കിട്ടിയത്. പിന്നെ അഭിഷേകുണ്ട്. അഭിഷേക് ക്യാപ്റ്റനായിട്ട് വേണ്ട രീതിയിൽ ഒരു ഇൻവോൾവ്മെൻറ്റ് ചെയ്തിട്ടില്ല, ആ ഒരു കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട്. പിന്നെ നമ്മുടെ ശ്രീതുവിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പം ശ്രീതുവും അഭിഷേകും ടാലി ആയപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു, നിങ്ങൾക്ക് മറ്റുള്ളവരോട് നിങ്ങളുടെ പോയിന്റ്സ് ഒക്കെ എടുത്ത് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്ഥാനം ഉറപ്പിക്കാം, അതായത് ജയിലിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി ശ്രമിക്കാം എന്ന രീതി പറഞ്ഞു. അപ്പം നമ്മുടെ അഭിഷേക് പറഞ്ഞു എല്ലാ കാര്യത്തിനും അഭിഷേക് ഇൻവോൾവ് ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറഞ്ഞപ്പോഴത്തേക്കും അഭിഷേക് അവിടെ ഒരു കാര്യം ചെയ്യുന്നില്ലല്ലോ. ആ ഒരു കാര്യങ്ങൾ ജാസ്മിനും മറ്റുള്ളവരൊക്കെ എടുത്തു പറയുന്നുണ്ടായിരുന്നു. അപ്പം അതിനിടയ്ക്കാണ് ജാസ്മിനും നമ്മുടെ അഭിഷേകും തമ്മിലുള്ള ആ വാഗ്വാദം ഉണ്ടാകുന്നത്. ജാസ്മിൻ പറയുന്നു പല കാര്യങ്ങൾക്കും ഇടപെടുന്നില്ല, അഭിഷേക് പറയുന്നു ഞാൻ ഇടപെടുന്നുണ്ട്, പക്ഷെ എനിക്ക് തോന്നുന്നില്ല അവിടെ ഇടപെടുന്നു എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ജാസ്മിൻ പറയുന്നുണ്ട് നമ്മുടെ അപ്സരയായിട്ടുള്ള ജാസ്മിൻ്റെ ആ ഒരു ഫൈറ്റിൽ നോറയും അഭിഷേകും ഒക്കെ അവിടെ നിന്ന് ചിപ്സ് തിന്നുമായിരുന്നു. ഉള്ളതായിരുന്നല്ലോ ഈ ഒരു ഭാഗം. ആ ഒരു ജാസ്മിനെ നമ്മുടെ അപ്സരയെ വഴക്ക് കൂടുമ്പോൾ ഇവർ ചിപ്സ് തിന്നുകൊണ്ടിരിക്കുന്നത് ഭയങ്കര ട്രോളൊക്കെ ആയിട്ടുണ്ടായിരുന്നു ആ സമയത്തല്ലേ. അപ്പോൾ അഭിഷേക് പറയുന്ന അഭിഷേക് എല്ലാ കാര്യത്തിലും ഇടപെടും, അഭിഷേക് ഭയങ്കര ഗെയിമറാണെന്നൊക്കെയാണ് പറയുന്നത്, സ്വയം പൊക്കി. ഇതിനിടയ്ക്ക് ജാസ്മിനെ കുറിച്ച് നമ്മുടെ അഭിഷേക് പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് ജാസ്മിൻ്റെ ക്യാരക്ടർ കൊള്ളില്ല എന്നാണ്. അപ്പോൾ ഇതൊക്കെ പറയേണ്ട യാതൊരു ആവശ്യവുമില്ല. ഗെയിം കളിക്കാൻ വന്നിട്ട് ഒരാളുടെ ക്യാരക്ടർ കൊള്ളില്ലെന്നൊക്കെ പറയുന്നത് ഒട്ടും ശരിയല്ല. അങ്ങനെയാണെങ്കിൽ അഭിഷേകിൻ്റെ ക്യാരക്ടർ കൊള്ളത്തില്ലെന്ന് തിരിച്ചു പറഞ്ഞാൽ പോരെ. ഒരാളുടെ ക്യാരക്ടർ കൊള്ളാവോ കൊള്ളില്ലേ എന്ന് ചോദിക്കാനല്ല ഇവിടെ വന്നിരിക്കുന്നത്. അപ്പം ഈ ഒരു കാര്യം പറഞ്ഞു ജാസ്മിനെ ഒതുക്കാൻ ശ്രമിച്ചു. അതായത് ജാസ്മിനും ഗബ്രിയും തമ്മിൽ പല പേഴ്സണൽ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പം എന്തുകൊണ്ട് മറ്റുള്ളവരോട് പറഞ്ഞില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാസ്മിനെ പൂട്ടാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ ജാസ്മിൻ അവിടെ വീണ് കൊടുക്കത്തില്ല. ജാസ്മിൻ നല്ലൊരു ഗെയിമർ തന്നെയാണ്. എന്തൊക്കെ പറഞ്ഞാലും അവിടെ നന്നായിട്ട് ഗെയിം കളിക്കുന്നൊരു വ്യക്തി തന്നെയാണ് ജാസ്മിൻ. അതിനകത്ത് ഈ നിൽക്കുന്ന അഭിഷേകമൊന്നും ജാസ്മിൻ്റെ 7 അഴത്ത് വരില്ല ഗെയിമറിൻ്റെ കാര്യത്തിൽ. അവിടെ വെറുതെ മാറിയിരുന്ന് വലിയ ഗെയിമറാന്ന് പറയുന്നുണ്ടെന്നും ഗെയിമറായി മാറത്തതുമില്ല. അപ്പോൾ അഭിഷേകിൻ്റെ പുറക്കെ നടന്ന് നമ്മുടെ ജാസ്മിൻ ചോദിക്കുന്നത് എന്താണ് പുറത്തുനിന്ന് കേട്ടിട്ട് വന്നത് എന്ന രീതിയിൽ. അപ്പം അത് പറയാൻ പറ്റില്ല അഭിഷേകിന്. കാര്യം അഭിഷേക് പറഞ്ഞ അഭിഷേകിന് ഇനി അടുത്തൊരു കാർഡോട് കിട്ടി അഭിഷേക് പുറത്തേക്ക് പോകേണ്ടി വരും. അതുകൊണ്ട് അതൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഞാൻ നോക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ മുടിയനൊക്കെ ഭയങ്കര ചിരി. അതായത് ആ ജാസ്മിനെ എന്ന് പറയാൻ ആർക്കും. അതുപോലെ തന്നെ അഭിഷേക് ചോദിക്കുന്ന മുടിയനോട്, ഇടാ പുറക്കെ നടക്കുന്ന എന്താ കുരയ്ക്കുന്ന പട്ടി നമ്മൾ എന്ത് ചെയ്യും? അപ്പോൾ അഭിഷേക് നമ്മുടെ മുടിയൻ പറയും ഇഗ്നോർ ചെയ്ത് വിടുമെന്ന്. അപ്പം അതുപോലെ പറയുന്നത് അപ്പോൾ ഒരു പട്ടിയുമായിട്ടാണ് ജാസ്മിനെ ഉപമിച്ചത്. പക്ഷേ ഇതൊന്നും ജാസ്മിനെ ആയതുകൊണ്ട് പുറത്തുള്ളവർക്ക് അതൊരു നെഗറ്റീവായിട്ട് തോന്നില്ല. അതേസമയം ജിൻഡോ ആയിരുന്നെങ്കിൽ കാണാമായിരുന്നു. എന്തായാലും വന്ന അന്ന് എന്തെങ്കിലും ഒന്ന് വാ തുറന്ന ശേഷം ഇന്നാണ് നമ്മുടെ അഭിഷേക് ഒന്ന് വാ തുറക്കുന്നത്. അല്ലാതെ ഇതിൻ്റെ ഇടയ്ക്ക് അഭിഷേക് അവിടെ ഉണ്ടെന്ന് പോലും തോന്നിട്ടില്ല. പവർ റൂമിൽ കയറിയിട്ട് എന്തൊക്കെയോ ചെയ്തു എന്നാണ് സ്വയം പറയുന്നത്. ഒന്നും ചെയ്തില്ല, അൻസിബയുടെ ബാക്കിൽ ഒളിക്കുകയാണ് ചെയ്തത്.
നമ്മുടെ അഭിഷേക് അവിടെ ഉണ്ടോയെന്ന് പോലും നമ്മൾ അറിഞ്ഞിരുന്നില്ല. എന്തായാലും ജാസ്മിനെതിരെ ഗെയിം കളിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ അഭിഷേകിനെ കുറേ ആൾക്കാർ പൊക്കിക്കൊണ്ട് വരുന്നുണ്ട്. എനിക്ക് എത്ര പൊക്കിയാലും എനിക്ക് തോന്നുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ജിന്റോയുടെ വോട്ട് മാത്രമാണ് ഇവിടെ കുറയുന്നത്. കാര്യം ഇപ്പോൾ ഒന്ന് രണ്ടാഴ്ച കൊണ്ട് ജിന്റോയുടെ ഗെയിം വളരെ പുറകോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. അപ്പം ജിൻഡോ എപ്പോഴാണ് പൊങ്ങി വന്നത്? നമ്മുടെ ജാസ്മിനുമായിട്ടുള്ള ആ ഒരു ഫൈറ്റിന് ശേഷമാണ്. അപ്പം ഇപ്പോൾ മറ്റുള്ളവരാരെങ്കിലുമൊക്കെ ജാസ്മിനെതിരെ ഗെയിം കളിക്കുകയാണെങ്കിൽ പൂർണ്ണമായും ജിന്റോയുടെ വോട്ട് തന്നെയാണ് ഈ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു പ്രേക്ഷകർ കുറേ പേരൊക്കെ ഇപ്പോൾ ജാസ്മിനെ പോസിറ്റീവാക്കി കൊണ്ടുവരുന്നുണ്ട്, ജാസ്മിൻ്റെ ഗെയിം മനസ്സിലാക്കുന്നുണ്ട്. ജാസ്മിന് വന്ന പല വിട്ടുവീഴ്ചകളും അത് നമുക്ക് കളയാം. കാര്യം അത് ജാസ്മിന് മാത്രം പേഴ്സണൽ കാര്യമാണ്, അത് ഗെയിമിലെ കാര്യമല്ല. അപ്പം നമുക്ക് ജാസ്മിൻ എന്ന് പറയുന്ന ഒരു ഗെയിമർ നോക്കുമ്പോൾ കാണുന്ന ബിഗ് ബോസ് ആൾക്കാർ കാണുമ്പോൾ ഒരു രസമുള്ള രീതിയിലാണ് ജാസ്മിൻ്റെ ഗെയിം പോകുന്നത്. അവിടെ മിണ്ടാതിരിക്കുന്ന പല ആളുകളെ വെച്ച് നോക്കുമ്പോൾ എത്രയും ബെറ്റർ തന്നെയാണ് ജാസ്മിൻ. എന്തായാലും ക്യാപ്റ്റനായ നമ്മുടെ അഭിഷേകും നോറയും കൂടിയാണ് ജയിലിലേക്ക് പോകാൻ പോകുന്നത്. നമ്മുടെ നോറയ്ക്ക് ഇനി ഒരാഴ്ചത്തേക്കുള്ള കരച്ചിലിനുള്ള കാരണമായിട്ടുണ്ട്. നമ്മുടെ അതുപോലെ തന്നെ നമ്മുടെ ശ്രീതുവിനെ കുറച്ച് പേര് നോമിനേറ്റ് ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീതു നടപ്പുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഉള്ളൊരു കണ്ടന്റ് കിട്ടിയിട്ടുണ്ട് ഒരാഴ്ചത്തേക്ക്. ഇനി എന്താണ് നടക്കാൻ പോകുന്നത് നോക്കാം. നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.